ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മധുശ്രീ ചന്ദ്രബോസിനോട് പറഞ്ഞു, ചിറ്റപ്പ, നമുക്ക് തളയ്ക്കേണ്ടത് ആനപ്പാപ്പാനെയല്ല കൊല്ലേണ്ടത്, ആനയാണ്. അതും എല്ലാ സെക്യൂരിറ്റിയും സന്നാഹങ്ങളും പല അധികാരവുമുള്ള ആനയെ. അങ്ങനെയുള്ള ഒരെണ്ണത്തിനെ എങ്ങനെ നമ്മൾ ഇല്ലാതാക്കും എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, എത്രയും വേഗം അവളുടെ ജീവൻ എടുത്താൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കൂ. അറിയാവല്ലോ, അവളാണ് എല്ലാത്തിനും പ്രശ്നമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും അവൾ എല്ലാം തരണം ചെയ്ത് നമ്മൾക്കെതിരെ പോരാടി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ മധുശ്രീ പറഞ്ഞു, അവളുടെ ആ will power കണ്ടിട്ടാണ് എനിക്ക് പോലും പലപ്പോഴും അതിശയം തോന്നിയിട്ടുള്ളത്. അവളെ എരിഞ്ഞ് വെണ്ണീറായി തീർന്നാലും അതിൽ നിന്നും അവൾ ഉയർത്തെഴുന്നേറ്റ് വരും. അതാണ് അവളുടെ സ്വഭാവവും അവളുടെ ജീവിതവും. അതുകൊണ്ട് തന്നെ അത്രത്തോളം ബുദ്ധിവൈഭവമുള്ള അവളെ തകർക്കുക എന്നത് നമുക്ക് അല്പം ശ്രമകരമായിട്ടുള്ള കാര്യമാണ് എന്ന് ചന്ദ്രബോസ് മധുശ്രീയോട് പറഞ്ഞു. അതാണ് അവളെ ഇല്ലാതാക്കണമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അവളെ ഇല്ലാതാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്ന് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ബൈക്ക് അവിടേക്ക് വരുന്നത് കണ്ടു. പെട്ടെന്ന് ബൈക്ക് നിർത്തി അയാൾ ഇറങ്ങി വരുന്നത് കണ്ടതോടെ ഇയാളെന്താ ഇവിടെ എന്ന് മധുശ്രീ സംശയത്തോടെ ചന്ദ്രബോസിനോട് ചോദിച്ചു. ഉടനെ അയാൾ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ മധുശ്രീ മേഡം, ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എന്താന്ന് വെച്ചാൽ എന്നെ കാണാൻ കുറച്ച് ആളുകൾ വന്നിരുന്നു. അത് കേട്ടതും ആര് ആര് വന്നെന്നാ പറഞ്ഞത്? അതെ, കളക്ടർ മേഡം വന്ന് എന്നെ ചോദ്യം ചെയ്തു, ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞപ്പോ നീ എന്താ എല്ലാം പറഞ്ഞു കൊടുത്തോ എന്ന് മധുശ്രീ അന്വേഷിച്ചു. ഇല്ല മേഡം, ഞാൻ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. പല ചോദ്യത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി. വന്നിരിക്കുന്നത് കളക്ടറല്ലേ, എന്റെ ജോലി പോവോ മേഡം എന്ന് ചോദിച്ചപ്പോ മധുശ്രീ പറഞ്ഞു, ഏയ് ജോലിയൊന്നും പോകാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അല്ല, എന്നിട്ട് നീ എന്താ ഒറ്റ കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല, ഒരു കാര്യവും പറഞ്ഞില്ല. എങ്ങും തൊടാതെയാണ് ഞാൻ മറുപടി നൽകിയത്. അറ്റവും മുറിയും മാത്രമാണ് പറഞ്ഞത്. എങ്ങും തൊടാതെ ഒരു ഒഴിഞ്ഞ് മാറിയുള്ള സംസാരമായിരുന്നു എന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും ചന്ദ്രബോസ് മധുശ്രീയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ, അവളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള അവളുടെ വായ്ക്കരി അവൾ നമുക്ക് നേരെ തന്നെ എറിഞ്ഞു തന്നിരിക്കുകയാണ്. ഉടനെ തന്നെ എല്ലാത്തിനും പരിഹാരമുണ്ടാക്കിയേ തീരൂ. അതുകൊണ്ട് അവൾ തന്നെ അവളുടെ മരണം നമ്മളോട് ഇരക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് ചോദിച്ചു, എന്താണോ അവൾ വന്ന് ചോദിച്ചത്? ഉടനെ അയാൾ പറഞ്ഞു, അതെ സാറേ, ഞാൻ അവിടെ മോർച്ചറി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് കളക്ടർ മേഡം എത്തി.
മേഡം ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. അരികിലേക്ക് വന്ന് അന്ന് ശാലിനി ചോദിച്ച ചോദ്യങ്ങളെക്കുറിച്ച് അയാൾ പറഞ്ഞു. ശാലിനി അയാൾ മോർച്ചറിയിൽ നിൽക്കുമ്പോൾ അവിടേക്ക് എത്തുകയും ഞാൻ ആരാണെന്ന് തനിക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്ന് ശാലിനി ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഇല്ല മേഡം, എനിക്ക് മനസ്സിലായി. ഞാൻ വന്നത് പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബോഡിയുടെ കാര്യം അന്വേഷിക്കാനാണ്. ആ പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് എനിക്കറിയണം. ആ പെൺകുട്ടിയുടെ ബോഡിക്ക് എന്താ സംഭവിച്ചത്? നിങ്ങൾ വീട്ടുകാർക്ക് പോലും ആ പെൺകുട്ടിയെ കാണാനായിട്ട് അവർക്ക് വിട്ടുകൊടുക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എനിക്കറിയില്ല മേഡം, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ, നിങ്ങൾ പറയുന്നത് സത്യമല്ലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിനി ഇവിടുന്ന് തുടർന്നു പോകാൻ കഴിയൂ. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സത്യം പറയിപ്പിക്കേണ്ട വഴി എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ അടുത്ത് നിന്ന് രാമേട്ടൻ പറഞ്ഞു, അതെ, ഇത് കളക്ടർ മേഡമാണ്. ഈ ജില്ലയിലുള്ള മുഴുവൻ പോലീസ് ഫോഴ്സിനെയും കൊണ്ട് തന്നെ ചോദ്യം ചെയ്യിപ്പിക്കാൻ കഴിവുള്ള വ്യക്തി. അതുകൊണ്ട് സ്വന്തം ജീവൻ ആപത്തൊന്നും വരാതിരിക്കണമെങ്കിൽ, സ്വന്തം ജീവിതം തകർന്നു പോകാതിരിക്കണമെങ്കിൽ സത്യം അതുപോലെ തന്നെ മേഡത്തോട് പറയുന്നതാ നല്ലത് എന്ന് രാമേട്ടനും അറിയിച്ചപ്പോ അയാൾ പറഞ്ഞു, അത് പിന്നെ മേഡം, ഇവിടെ വന്നത് ആ പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയെ കുറിച്ച് അറിയാവുന്നവർ തന്നെയായിരുന്നു. അവര് അതറിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ആ ബോഡി അന്വേഷിച്ചത്. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അല്ല, ആ ഒരു വന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണോ? അത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ഇല്ല മേഡം, രണ്ടുപേര് വന്നു. അതിലൊരാൾക്ക് പൊക്കമുള്ളതായിരുന്നു. അല്ല മേഡം, ഞാൻ ഈ പറയുന്നത് കൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, എനിക്ക് സത്യം അറിയണം, അതിനു വേണ്ടിയാണ്. അല്ല, ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ആളാണോ വന്നത്, ഒരു പോലീസ് ഓഫീസർ എന്ന് ചോദിച്ചപ്പോ, അല്ല, അയാൾ പോലീസുകാരനല്ല, നല്ല പൊക്കമുള്ള ഒരാളായിരുന്നു. കൂടെ വന്നത് ഒരു സ്ത്രീയാണോ എന്ന് ശാലിനി ചോദിച്ചു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അത് പിന്നെ സ്ത്രീയാണോ എന്ന് ചോദിച്ചാൽ മേഡം എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ ചോദിച്ചു, എടോ, തന്നോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. മേഡം ചോദിച്ചത് കൂടെ വന്നത് ഒരു സ്ത്രീയാണോ എന്നാണ്, അതിന് താനെന്തിനാ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അയാൾ പറഞ്ഞു, അതെ അതെ മേഡം, ഒരു സ്ത്രീയാണ് കൂടെ വന്നത്. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അവരെ കണ്ടാൽ തനിക്ക് തിരിച്ചറിയാൻ പറ്റുമോ? അത് പിന്നെ അത്രയ്ക്ക് എനിക്ക് ഓർമ്മയില്ല മേഡം എന്ന് പറഞ്ഞതും, എന്നാ ശരി, ദാ ഇനി വരുമ്പോ അവര് ഇനി തന്നെ കാണാനായി അഥവാ എത്തുകയാണെങ്കിൽ ഉടൻ തന്നെ എന്നെ വിവരം അറിയിക്കണമെന്ന് ശാലിനി അറിയിച്ചു. അറിയിക്കാം മേഡം എന്ന് പറഞ്ഞതും പെട്ടെന്ന് ശാലിനിക്ക് ഒരു ഫോൺ കോൾ വന്നു. ശാലിനി കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അപ്പുറത്തേക്ക് മാറുമ്പോ രാമേട്ടൻ അയാളോട് പറഞ്ഞു, അതെ, ഇനിയിപ്പോ അവർ വരികയാണെങ്കിൽ വിളിച്ച് പറയാനുള്ള നമ്പർ വേണ്ടേ? നമ്പർ നോട്ട് ചെയ്തോ, ഈ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് രാമേട്ടൻ നമ്പർ കൊടുത്തു. അപ്പോഴേക്കും അയാൾ ചോദിച്ചു, അല്ല സാർ, ഞാനിത് പറഞ്ഞതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്ന് ചോദിച്ചതും രാമേട്ടൻ പറഞ്ഞു, അതെ, കളക്ടറാണോ കൂടെ ഉള്ളത്, പിന്നെ താൻ എന്തിനാ പേടിക്കുന്നത് എന്ന് അന്വേഷിച്ചു. അങ്ങനെ ചോദിച്ചതിന് പ്രകാരം അയാൾ ശാലിനി തന്റെ കൂടെ ഉണ്ടാകുമെന്ന് രാമേട്ടൻ വാക്ക് നൽകിയിട്ടുണ്ട്, കളക്ടറുടെ സഹായം ഉണ്ടാകുമെന്ന് വാക്ക് നൽകിയുണ്ട് സംശയത്തോടെ അയാൾ നോക്കി. പിന്നീട് അത്രയും സംഭവങ്ങൾ നടന്ന കാര്യം അയാൾ മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെയും അരികിൽ വന്ന് പറഞ്ഞു. ഉടനെ തന്നെ അയാൾ ചോദിച്ചു, അല്ല, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ മേഡം? ഇനിയും അവരിങ്ങനെ വന്നെന്നെ ചോദ്യം ചെയ്താൽ ശരിക്കും CBIയുടെ അന്വേഷണം പോലെയാണ് കളക്ടർ മേഡം എന്നെ ചോദ്യം ചെയ്തത്. ഇനിയും അങ്ങനെ ഒരു ചോദ്യം ചെയ്യലുണ്ടായാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ ഇത് കണ്ട് മധുശ്രീ ചോദിച്ചു, അല്ല ചിറ്റപ്പ, ഇവന്റെ പേടി മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, വഴിയൊക്കെയുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അതിനൊക്കെ വഴികൾ ധാരാളമുണ്ട്. പക്ഷേ വഴികള് അതൊന്നും ഇവൻ താങ്ങുകയില്ല, അതാണ് പ്രശ്നം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും അവർ വന്ന് ഇതുപോലെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ച് ഇപ്പൊ നീ പറഞ്ഞതുപോലെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ നീ വിളിച്ചു പറഞ്ഞാൽ പിന്നെ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും, പിന്നാമ്പുറത്തോടെ ഞാൻ പിച്ചാത്തി കയറ്റും, മനസ്സിലായോടാ എന്ന് ചന്ദ്രബോസ് അയാളെ ഭീഷണിപ്പെടുത്തണം. അപ്പോഴേക്കും മധുശ്രീ എത്തിയിട്ട് പറഞ്ഞു, ഞാൻ കുറച്ച് കാശ് തന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാൻ പോവാ. അങ്ങനെയാണെങ്കിൽ മുൻപ് വന്ന കളക്ടറും മറ്റുള്ളവരും വന്ന് ചോദിക്കുകയാണ്, ഇനിയും അവരെ കണ്ടാൽ നേരിട്ടറിയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ താൻ എന്താ പറയാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഇല്ല മേഡം, ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞോളാം. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, ഓ അത് ശരി, അപ്പോ നിനക്ക് ബുദ്ധിയുണ്ട് അല്ലടാ എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, അല്ല സാറേ, എനിക്ക് ജീവിക്കണ്ടേ എന്ന് അയാൾ ചന്ദ്രബോസിനോട് അന്വേഷിച്ചു. എന്നാ ശരി, നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, നീ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിരിക്കും, നീ ചിന്തിക്കുന്നതിലും അപ്പുറം ഒരു തുക. എന്താ മധുശ്രീ ശരിയല്ലേ എന്ന് ചോദിച്ചപ്പം അതെ ചിറ്റപ്പ എന്ന് മധുശ്രീ മറുപടി നൽകി. എന്നാ ശരി എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അയാളോട് പൊയ്ക്കോളാനായി അറിയിച്ചു. അയാൾ വേഗം തന്നെ തന്റെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ചന്ദ്രബോസിനോട് ആശങ്കയോടെ മധുശ്രീ ചോദിച്ചു, ഇവനിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ ചിറ്റപ്പ? അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, ഇനി നമ്മൾ ചെയ്യേണ്ടത് കാർത്തികയെ എത്രയും വേഗം ഇവിടെ നിന്ന് മാറ്റണം, ഇനി ഇവിടെ കാർത്തികയെ നിർത്തണ്ട എന്ന് ചന്ദ്രബോസ് മധുശ്രീയോട് അറിയിച്ചു. പിന്നെ കാണുന്നത് അനുപല്ലവിയും ശാലിനിയും തിരികെ ഓഫീസിലേക്ക് എത്തിക്കഴിയുമ്പോൾ ശാലിനിയോട് അനുപല്ലവി പറഞ്ഞു, മേഡം, നമ്മൾ കരുതിയതുപോലെ തന്നെ അയാൾ നേരെ പിന്നീട് പോയത് അയാൾ പറഞ്ഞതൊക്കെ ഏകദേശം കള്ളത്തരങ്ങളായിരുന്നു, അത് നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. മേഡം പറഞ്ഞതുപോലെ സ്പൈ വർക്ക് ചെയ്യാൻ നമ്മൾ ഏർപ്പാട് ചെയ്ത ആളുകൾ കൃത്യമായി തന്നെ ആ ജോലി ചെയ്തു. അവർ അയാളെ പിന്തുടർന്ന് അയാൾ നേരെ പോയത് മധുശ്രീയെ കാണാനായിരുന്നു എന്നുള്ള കാര്യം ഇൻഫോം ചെയ്തിട്ടുണ്ട് മേഡം എന്ന് അനുപല്ലവി അറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എനിക്കറിയാമായിരുന്നു, അയാളെ കണ്ടപ്പോൾ തന്നെ ഒരു കള്ളലക്ഷണം എനിക്ക് തോന്നിയിരുന്നു. പിന്നെ അയാളെ കണ്ടാൽ അറിയാം അയാൾ മൂക്കറ്റം മദ്യപിച്ച് നടക്കുന്ന ഒരാളാണെന്നും. അതുകൊണ്ട് തന്നെ അയാളുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് ആ ഡെഡ് ബോഡി മാറ്റിയിരിക്കുന്നത്.
എന്തായാലും ചന്ദ്രബോസും മധുശ്രീയും തന്നെയാണ് അതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അയാൾ നേരെ മധുശ്രീയെ കാണാനല്ലേ പോയത്, അപ്പോ അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞതും മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെയും ഇതിലുള്ള ഇൻവോൾവ്മെന്റിനെ കുറിച്ച് അറിഞ്ഞതോടെ അനുപല്ലവി ചോദിച്ചു, അല്ല മേഡം, നമുക്ക് ഇങ്ങനെയാണെങ്കിൽ അയാൾക്കെതിരെ ആക്ഷൻ എടുത്തൂടെ മേഡം എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതിന് അയാൾക്കെതിരെ തെളിവുകളൊന്നും നമ്മുടെ പക്കലില്ലല്ലോ. ആ മരിച്ചുപോയ പെൺകുട്ടി പ്രിയയുടെ അച്ഛന്റെ ആ ഒരു കേസുണ്ടായിരുന്നല്ലോ, ആ പരാതി ഒന്നുകൂടി ബലപ്പെടുത്തുകയാണെങ്കിൽ ചന്ദ്രബോസിനെതിരെ നമുക്കൊരു നീക്കം നടത്താമായിരുന്നു. അയാള് ശരിക്കും ഒരു മൃഗമാണ്. സത്യത്തിൽ സമൂഹത്തിന് വലിയൊരു നാശം വിതയ്ക്കുന്ന ഒരു മൃഗം. അയാൾക്ക് മനുഷ്യത്വം എന്നുള്ള ഒരു പദം പോലും അയാൾക്കറിയില്ല എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അനുപല്ലവി പറഞ്ഞു, അയ്യോ മാഡം, അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും വേഗം തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ മാഡം. ആ ചന്ദ്രബോസിനെ ഇങ്ങനെ അങ്ങ് അഴിച്ചുവിട്ടാ പോരാ, അയാളെ പൂട്ടണം എന്നറിയിച്ചു. ശാലിനി പറഞ്ഞു, അല്ല, ആ പെൺകുട്ടിയുടെ അച്ഛൻ, ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ അച്ഛൻ പിന്നെ ഈ വഴി കേസിന്റെ അന്വേഷണമൊന്നായിട്ട് വന്നില്ലല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ അനുപല്ലവി പറഞ്ഞു, ഞാൻ അയാളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു മാഡം. അയാൾക്കിപ്പോ മകൾ നഷ്ടപ്പെട്ടതിൽ വലിയ സങ്കടമൊന്നും തന്നെ ഇല്ല. ആ കേസൊക്കെ ഏകദേശം ആര് തണുത്ത മട്ട എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചന്ദ്രബോസും മധുശ്രീയും കൂടി അയാളെ കണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭീഷണി കൊടുത്തിട്ടുണ്ടാവും, അതാവാനാണ് സാധ്യത. അല്ല, അയാൾക്ക് പെൺമക്കൾ വേറെയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് മേഡം, രണ്ടുപേരുണ്ട് എന്ന് അനുപല്ലവി മറുപടി നൽകി. അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് അതിന്റെ പിന്നിലുള്ള കാരണം. ആ പെൺമക്കളുടെ മേൽ എന്തെങ്കിലും ഭീഷണി, കാര്യമായിട്ടുള്ള ഭീഷണി ചന്ദ്രബോസും സംഘവും ഉയർത്തിയിട്ടുണ്ട്. അത് കേട്ടപ്പോ പോയതോ പോയി, ഇനിയുള്ള തന്റെ മറ്റു മക്കളെയെങ്കിലും രക്ഷിക്കണമെന്ന് ആ അച്ഛൻ ചിന്തിച്ചു കാണും. അത് തന്നെയാവും കേസുമായിട്ട് മുന്നോട്ട് നീങ്ങണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് അയാളെ എത്തിച്ചതെന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. എന്തായാലും എന്തെങ്കിലും ഒരു പദ്ധതി, എന്തെങ്കിലും ഒരു തെളിവ് നമുക്ക് കിട്ടും ആ ചന്ദ്രബോസിനെ കൊടുക്കാനായിട്ട് എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴാണ് കാർത്തികയുമായിട്ട് ആ ഗുണ്ടകൾ ചന്ദ്രബോസും മധുശ്രീയും പറഞ്ഞനുസരിച്ച് ആ താവളത്തിൽ നിന്ന് മറ്റൊരു താവളത്തിലേക്ക് ഷിഫ്റ്റ് ആവുന്നത്. മധുശ്രീയുടെ വായും കൈയും എല്ലാം കെട്ടിവെച്ച് കാറിനുള്ളിൽ അങ്ങനെ കൊണ്ടുപോകുമ്പോ മധുശ്രീ കാർത്തിക വല്ലാതെ ബുദ്ധിമുട്ടി. ഈ സമയം കാർത്തിക അവിടെ ഒരു സിഗ്നലിൽ വന്ന് വണ്ടി ഓഫാക്കി അവിടെ ചവിട്ടി നിർത്തുന്ന സമയത്ത് കാർത്തിക ആ വണ്ടിക്കുള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്കൊന്ന് ആകർഷിക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും കാറിന്റെ ഡോറ് തുറന്ന് ഗ്ലാസ് തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് ആ ഗുണ്ടകളുടെ ഇടയിലായിട്ടിരിക്കുന്ന കാർത്തിക ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ സമയത്താണ് അവിടെ കാറിന് തൊട്ടരികിലായി നിൽക്കുന്ന പ്രകാശ് എന്ന ആ ഡെലിവറി ബോയ് അരികിൽ തന്നെ നിന്നത്. സിഗ്നൽ വന്ന് കിടന്നുകൊണ്ട് അയാൾ അങ്ങനെ ആ അരികിൽ കിടക്കുന്നത് കണ്ട് കാർത്തിക അയാളുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കാനായി ശ്രമിച്ചു. അയാൾ പെട്ടെന്ന് ഒന്ന് അകത്തേക്ക് ആ കാറിനുള്ളിലേക്ക് നോക്കിയപ്പോ അതിനകത്ത് വാ മൂടിക്കെട്ടി വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന കാർത്തിക അയാൾ കണ്ടു. അതോടെ പ്രകാശിനാകെ സംശയമായി. ഉടനെ സിഗ്നൽ വന്നത് കാർ അവിടെ നിന്ന് മൂവ് ചെയ്തതോടെ കാറിന്റെ പിന്നാലെ ആ സിഗ്നൽ ബോയ് വന്നു. കാറ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇതിനുള്ളിൽ പ്രകാശ് ഉടനെ ഫോൺ എടുത്ത് അനുപല്ലവിയെ വിളിച്ചു. അനുപല്ലവി കോൾ എടുത്ത് എന്താ പ്രകാശ് എന്ന് ചോദിച്ചതും ഉടനെ പ്രകാശ് പറഞ്ഞു, അതെ മേഡം, ഞാനിപ്പോ സിഗ്നലിൽ കിടക്കുമ്പോ ഒരു കാറ് കിടക്കുന്നത് കണ്ടു. ആ കാറിനുള്ളിൽ കാർത്തികയെ ആരോ ബന്ധിച്ചു കൊണ്ടുപോവുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് കാർത്തിക. അവളുടെ മുഖവും കൈയുമൊക്കെ കെട്ടിവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അനുപല്ലവി പറഞ്ഞു, പ്രകാശ് ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലിടാം എന്ന് പറഞ്ഞ് ശാലിനി കൂടി കേൾക്കത്തക്ക രീതിയിൽ അനുപല്ലവി ഫോൺ ഓൺ ചെയ്തു. അങ്ങനെ ശാലിനിയും അനുപല്ലവിയും ആ പ്രകാശ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഇപ്പോ കാർത്തികയുമായിട്ട് ആ ഗുണ്ടകൾ ഈ ടൗണിലൂടെ പോയത് അവരെങ്ങോട്ടാ പോകുന്നത് എന്നറിയില്ല. പക്ഷേ അവര് ഇപ്പം കാർത്തികയുമായി എന്റെ തൊട്ടു മുന്നിലുണ്ട്, ഞാൻ അവരെ ഫോളോ ചെയ്യുകയാണെന്ന് പ്രകാശ് അറിയിച്ചു. ഉടനെ അനുപല്ലവി ശാലിനിക്ക് ഫോൺ കൈമാറി. ശാലിനി അപ്പോഴേക്കും പ്രകാശിനോട് പറഞ്ഞു, അതേ പ്രകാശ്, താനിപ്പോ എന്തായാലും ആ വണ്ടി തന്റെ മറികടന്ന് പോകാതെ താൻ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കണം. വണ്ടി ഒരു കാരണവശാലും മിസ്സാകരുത് എന്ന് രണ്ടുപേരും പറഞ്ഞ് മുന്നോട്ട് കാറുമായി പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ പലതവണ എങ്ങനെയും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആഗ്രഹത്തോടെ ശാലിനിയും വിഷ്ണുവും കാർത്തികയെ ഒപ്പം ശാലിനിയുടെയും മറ്റുമൊക്കെ ശ്രമങ്ങൾ പരാജയപ്പെടുത്താനായി എപ്പോഴും മുന്നിട്ടിറങ്ങുന്ന ചന്ദ്രബോസിന്റെയും മധുശ്രീയുടെയും നീക്കങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് പ്രകാശ് എന്ന് പറയുന്ന ആ പുതിയ ഡെലിവറി ബോയ് കൂടി ശാലിനിക്കൊക്കെ സഹായിയായി വന്നു കഴിഞ്ഞു. അയാൾ കൃത്യമായി തന്നെ കാർത്തികയെ ഫോളോ ചെയ്ത് പിന്നാലെ പോകുന്നു. ആ കാർ അങ്ങനെ ഫോളോ ചെയ്ത് പോകുമ്പോൾ അതിന് പിന്നാലെ തന്നെ ശാലിനിയുടെയും മറ്റ് സംഘത്തിന്റെയും കാറും വന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ വീണ്ടും ഒരു ശ്രമം നടത്താൻ കാർത്തിക നോക്കി. കാർത്തിക അതിനായി ശ്രമിക്കുന്നത് കണ്ട് വണ്ടിയുടെ അരികിലുള്ള എല്ലാ ചില്ലുകളും ഉടനെ അല്പനേരത്തേക്ക് ഒന്ന് കാർത്തികയെ തട്ടിക്കൊണ്ട് അവർ പോകുന്നതിനിടയിൽ ശാലിനി അവരുടെ വണ്ടിയെ തന്നെ ഫോളോ ചെയ്തു.
കാർത്തികയെ തട്ടിക്കൊണ്ട് അവർ പോകുന്നതിനിടയിൽ അവരുടെ വണ്ടിയെ തന്നെ ഫോളോ ചെയ്തു.
ഇതിനിടയിൽ പ്രകാശിനോട് ലൊക്കേഷൻ അയച്ചു തരാനും അനുപല്ലവി അറിയിച്ചു.
ഇതിനിടയിൽ പ്രകാശിനോട് ലൊക്കേഷൻ അയച്ചു തരാനും അനുപല്ലവി അറിയിച്ചു.
ലൊക്കേഷൻ അയച്ചു കൊടുത്തതും അനുപല്ലവി ആ ലൊക്കേഷൻ നോക്കി തന്നെ ഞങ്ങൾ ഈ വഴി തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, ഉടൻ തന്നെ എത്തുമെന്ന് പ്രകാശിനോട് അറിയിച്ചു.
ലൊക്കേഷൻ അയച്ചു കൊടുത്തതും അനുപല്ലവി ആ ലൊക്കേഷൻ നോക്കി തന്നെ ഞങ്ങൾ ഈ വഴി തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്, ഉടൻ തന്നെ എത്തുമെന്ന് പ്രകാശിനോട് അറിയിച്ചു.
പ്രകാശ് അവരെ ഫോളോ ചെയ്ത് കുറച്ചു നേരം മുന്നിട്ട് കഴിയുമ്പോൾ കാറ് ഒരു വഴിയരികിലായി നിർത്തി.
അവരെ ഫോളോ ചെയ്ത് കുറച്ചു നേരം മുന്നിട്ട് കഴിയുമ്പോൾ കാറ് ഒരു വഴിയരികിലായി നിർത്തി.
ഉടനെ ഗുണ്ടാത്തലവും അവിടെ ഒരു കരിക്ക് വെട്ടുന്ന ആളെ കണ്ടതോടെ പറഞ്ഞു, അതെ നമുക്കിനി എല്ലാവർക്കും ഓരോ കരിക്ക് വാങ്ങിച്ചു കുടിക്കാം.
അവിടെ ഒരു കരിക്ക് വെട്ടുന്ന ആളെ കണ്ടതോടെ പറഞ്ഞു, അതെ നമുക്കിനി എല്ലാവർക്കും ഓരോ കരിക്ക് വാങ്ങിച്ചു.
അത് കേട്ടതും പിന്നിൽ കാർത്തികയോടൊപ്പം വരുന്ന ആളുകൾക്കാകെ സംശയമായി.
ഇത് കേട്ടതും കാർത്തികയോടൊപ്പം വരുന്ന ആളുകൾക്ക് സംശയമായി.
അവർ പരസ്പരം നോക്കി.
അവർ പരസ്പരം നോക്കി.
അപ്പോഴേക്കും അവർ പറഞ്ഞു, അതെ പ്രശ്നമില്ല, വൈകുന്നേരം വരെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി കരിക്ക് കണ്ട് ഗുണ്ടകൾ വണ്ടി നിർത്തിയതും വേഗം കരിക്ക് കുടിക്കാനായി അവർ കാറിൽ നിന്നിറങ്ങുമ്പോൾ കാർത്തിക് അവിടെ ബോധമറ്റ പോലെ തല ചായ്ച്ച് കിടക്കുന്ന കണ്ടു. അപ്പോഴേക്കും അവർ പറഞ്ഞു, അവള് നല്ല ഉറക്കമാ, നിങ്ങൾ വാടാ എന്ന് പറഞ്ഞ് ആ തലവൻ അവരെയും വിളിച്ചുകൊണ്ട് നേരെ കരിക്ക് വാങ്ങിക്കാനായി കളിക്കറി അരികിലേക്ക് ചെന്നു. ഈ സമയം എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കി ആകെ പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ ഒരാൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരുന്നു. അപ്പോഴാണ് ശാലിനിയുടെയും കൂട്ടാളികളുടെയും വരവ് ആ സ്ഥലത്തേക്ക്. അവർ എല്ലാവരും കൂടിയും കരിക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് കാർത്തിക കയ്യിലെ കെട്ട് പൊട്ടിച്ച് കാറിൽ നിന്നിറങ്ങി ഓടുന്നത് കണ്ടു. ഉടനെ അവർ വിളിച്ചു പറഞ്ഞു, ദേ അവൾ ഓടിപ്പോകുന്നു. ഉടനെ തന്നെ അവർ കാർത്തികയെ പിടികൂടാനായി പിന്നാലെ ഓടി. ഈ സമയത്ത് ശാലിനിയും അവിടെ സ്ഥലം പ്രകാശ് ചൂണ്ടിക്കാണിച്ച ആ സ്ഥലത്തേക്ക് പോയതുകൊണ്ട് ഭയങ്കര ചൂടാണ് എന്ന് പറഞ്ഞ് ആകെ പ്രശ്നത്തിൽ നിൽക്കുകയാണ് അവരിപ്പോ. അതുകൊണ്ട് തന്നെ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനി കാർത്തികയെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിച്ചുകൂടെന്നും കാർത്തികയുടെ ജീവൻ എടുക്കുക മാത്രമാണ് ഇതിനൊരു പോംവഴിയെന്ന് അവർ തീരുമാനിച്ചു. അവസാനം കാർത്തിക ജീവരക്ഷാർത്ഥം അവിടെ കണ്ട ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിനുള്ളിലേക്ക് കയറി ഒരു വാഷ്റൂമിനകത്ത് കയറി വാതിലടിച്ചു. ആ സമയത്ത് എല്ലാവരും അവിടെ എല്ലായിടത്തും പരതി. പിന്നീട് ആ വാഷ്റൂമിനുള്ളിൽ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ ഒന്നും ചെയ്യാതെ പതുക്കെ അവിടെ വന്ന് വിളിച്ചു നോക്കുകയും ചെയ്തു. ഒരു മാറ്റവുമില്ലെന്നറിഞ്ഞോടെ പിന്നെ കണ്ണടച്ച് അങ്ങനെ കിടക്കുന്ന കണ്ടുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ കാർത്തിക എവിടെയോ മറഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഗുണ്ടകൾ കാർത്തിക അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. കാർത്തിക ആ വാഷ്റൂമിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉടനെ തന്നെ കുറെ ദൂരം അവിടെ എല്ലായിടത്തും നോക്കിയതിനു ശേഷം കാർത്തികയെ കണ്ടെത്താൻ നിരാശയിൽ അവർ പറഞ്ഞു, എന്തായാലും അവൾ ദൂരെയെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോഴേക്കും ശാലിനിയും അവിടേക്ക് പിന്നാലെ എത്തി. ശാലിനിയും അനുപല്ലവിയും കാർത്തിക അന്വേഷിച്ച് രാമേട്ടന്റെ സഹായത്തോടെ അതുവഴി വന്നു. ഈ സമയം എല്ലാവരുടെയും അനക്കം കേൾക്കാറായതോടെ കാർത്തിക എല്ലാവരും പോയെന്നുള്ള വിശ്വാസത്തിൽ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കാർത്തിക അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും അപ്പുറത്ത് മാറി നിന്ന ഗുണ്ടകളിൽ ഒരാൾ കണ്ടു, ദേ അവൾ ഓടി രക്ഷപ്പെടുന്നു, പിടിക്കടാ അവിടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും പിന്നാലെ ഓടി. കാർത്തിക ഓടാൻ തുടങ്ങുമ്പോൾ അതിലൊരു ഗുണ്ട വേഗം തന്റെ കയ്യിലിരുന്ന ആ റിവോൾവർ എടുത്ത് കാർത്തികയുടെ നേരെ ചൂണ്ടി, ഓടരുത്, ഓടിയാ നിന്റെ ജീവൻ എടുക്കും ഞാൻ എന്ന് പറഞ്ഞതും കാർത്തിക ഭയത്തോടെ അയാളെ തന്നെ നോക്കിയിരുന്നു. അപ്പോഴേക്കും ഒരു ഗുണ്ട പറഞ്ഞു, ഇനിയിപ്പോ നോക്കണ്ടാ, ഒന്നും നോക്കണ്ട, അവളെ അങ്ങ് തീർത്ത് കളഞ്ഞേക്ക്, ഈ ശല്യം തീരുവല്ലോ എന്ന് പറഞ്ഞതും ഉടനെ അയാൾ ഷൂട്ട് ചെയ്തു. അപ്പോഴേക്കും കാർത്തികയുടെ ഇടത് കൈയിലേക്ക് ആ ഷോൾഡറിൽ വന്ന് ആ വെടിയുണ്ട ഉതിർന്നു കയറി. ഈ സമയം നിലവിളിച്ചുകൊണ്ട് കാർത്തിക നിലത്തേക്ക് വീഴാനൊരുങ്ങുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ കിണറ്റിലേക്ക് കാർത്തിക ചെന്ന് വീഴുന്നു. ഈ സമയം ശാലിനിയും അനുപല്ലവിയും അവിടെ തൊട്ടടുത്തെത്തിയതും ഒരു ഷൂട്ട് ചെയ്ത ശബ്ദം കേട്ട് ശാലിനി പറഞ്ഞു, ആരോ ഷൂട്ട് ചെയ്യുന്നതിന്റെ ശബ്ദമല്ലേ കേട്ടത്? അതെ എന്ന് അനുപല്ലവി സമ്മതിക്കുമ്പോഴും അങ്ങനെ ഒരു ശബ്ദവും അങ്ങനെ ഒരു അവസ്ഥയും ഒരിക്കലും താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ശാലിനി ആകെ ഞെട്ടലോടെ കാർത്തിക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിൽ അങ്ങനെ നോക്കി നിന്നു.